Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിൽ നിന്ന് തുടങ്ങാം. പോൾ ജോയ്സ് എന്ന് പറയുന്ന ടൈംസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ലിവർപൂളുമായി ബന്ധപ്പെട്ട് റിലയബിൾ ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കാൻ ശ്രമിക്കുന്ന ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ സുബിമെൻഡിയെ സൈൻ ചെയ്യാൻ ലിവർപൂൾ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നേരത്തെ അത്ലറ്റിക്കിൻ്റെ ഡേവിഡ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സിക്സിനായിട്ട് മാർക്കറ്റിൽ ലിവർപൂൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളും ഈ ചാനലിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിവർപൂൾ ഫാൻസ് വറി ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർ കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. അങ്ങനെ വിലയിരുത്തിയതിന് ശേഷമായിരിക്കും ലിവർപൂൾ സൈന്യങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം ഈ മാസം മൊത്തമുണ്ട് സൈന്യങ്ങൾ നടത്താനായിട്ട്. അപ്പോൾ എന്തായാലും നേരത്തെ സൈന്യങ്ങൾ നടത്തുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ് നടത്തിക്കൊണ്ടും സൈന്യങ്ങൾ നടത്തുന്നതും മോശമില്ലാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അവർക്ക് പുറകിലുണ്ട്. ഇപ്പോൾ എഡ്വേർഡ്സ് ഒക്കെ വന്നിട്ടുള്ളൊരു സാഹചര്യമൊക്കെ നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്താണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ എന്താ പറയുക ഒരു ട്രിക്കി ആയിട്ടുള്ളൊരു സിനാരിയോ ആണ്. യോർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഇതിഹാസം പടിയിറങ്ങിയതിന് ശേഷം ആർനെ സ്ലോട്ട് അങ്ങോട്ടേക്ക് വരുന്നു. മാത്രമല്ല ഒരു സ്റ്റൈലിസ്റ്റിക് ചേഞ്ചും നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ. യോർഗൻ ക്ലോപ്പിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ അല്ല ആർനെ സ്ലോട്ടിൻ്റെ കീഴിൽ അവർ കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സമയമാണ് ന്യൂട്രൽസുകളെ സംബന്ധിച്ചോളം, അതുപോലെ തന്നെ ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചോളം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും ഈ ആർനെ സ്ലോട്ടിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആ ഒരു മിഡ്ഫീൽഡിൽ വേണ്ടതായിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു കൺട്രോളറിനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ സുബിമെൻഡിയെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സുബിമെൻഡിയുടെ കോൺട്രാക്റ്റിൽ 60 മില്യൺ യൂറോസിൻ്റെ, 16 അല്ല 60 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഈ 60 million euros release clause pay ചെയ്യണമെങ്കിൽ, ഈ സ്പെയിനിലുള്ള റിലീസ് ക്ലോസ് പേ ചെയ്യണമെങ്കിൽ അത് റൊക്കം ക്യാഷായിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് പ്ലെയറിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടും, എന്നിട്ട് പ്ലെയറാണ് അത് തൻ്റെ ക്ലബിന് കൊടുക്കുക, ആ ഒരു രീതിയാണുള്ളത്. അപ്പോൾ ഈ ബയോട്ട് ക്ലോസ് പിന്നെ കൊടുക്കണമെങ്കിൽ ലിവർപൂൾ ഒറ്റയടിക്ക് പൈസ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിന് ലിവർപൂൾ തയ്യാറാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അതല്ലെങ്കിൽ ഇനി വേറെ രീതിയിൽ നെഗോസിയേഷൻ നടത്തിയിട്ട് ഈ റിലീസ് ക്ലോസിന് മുകളിലുള്ളൊരു തുക എഗ്രി ചെയ്തിട്ട് അങ്ങനെ ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുക്കാനുള്ള, അമോർട്ടൈസ് ചെയ്തിട്ട് കൊടുക്കാനുള്ള ഒരു പരിപാടി അതിലേക്ക് നീങ്ങുമോ എന്നുള്ള കാത്തിരുന്ന് കാണാം. ഇനി ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം പ്ലെയർ എഗ്രി ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ ഓൺസ്റ്റൈൻ്റെ ആർട്ടിക്കിളിലും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നേരത്തെ തന്നെ ഇംഗ്ലീഷ് ക്ലബ്ബുകളൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഈ പ്ലെയറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഓക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ്. ആള് ഒരു റയൽ സോസിഡാഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്, ലാ റയാലിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹം ക്ലബിനെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു ചങ്ങയാണ്, സ്പെയിനിൽ നിന്നും പുറത്തേക്ക് പോകാൻ വലിയ താല്പര്യം കാണിക്കാത്തൊരു ചങ്ങയാണ്. അഥവാ പിന്നെ റയൽ സോസിഡാഡിൽ നിന്ന് പോവുകയാണെങ്കിൽ സ്പെയിനിൽ തന്നെ തുടരാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഈവൻ എന്താണ് ബാഴ്സലോണ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലും ആൾക്ക് റയൽ സോസിഡാഡിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. ലിവർപൂൾ എന്തായാലും ശ്രമിക്കുന്നുണ്ട്. ആർനെ സ്ലോട്ട് ആണെങ്കിൽ ഇപ്പോൾ ഈ പ്രീ സീസൺ സമയത്തൊക്കെ എൻഡോയെ അതുപോലെ തന്നെ ഗ്രാവൻബർഗിനെ ഈവൻ സൊബോസ്ലായൊക്കെ ആ ഒരു 6 റോളിൽ കളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള ആ ഒരു പ്രീ സീസൺ വിക്ടറി മത്സരത്തിലൊക്കെ റയാൻ ഗ്രാവൻബർഗ് ആ ഒരു പൊസിഷനിൽ കളിച്ചത് ആർണി സ്ലോട്ടിന് ഇഷ്ടപ്പെടുകയും അദ്ദേഹം പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ സിക്സിനായിട്ടുള്ള ആ ഒരു തിരച്ചിലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് പറയാനുള്ളത്. വേറെയും ടാർഗറ്റുകൾ ഉണ്ടാവുമായിരിക്കും. എന്തായാലും പോൾ ജോയ്സ് ആണ് ഈ പേര് ഇന്ന് ആദ്യം പറഞ്ഞത്. നേരത്തെ ലിവർപൂൾ ആരാധകരൊക്കെ ഈ പേര് സ്പെക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ അപ്ഡേറ്റ്. ഇനി ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ഇന്യാക്കി ഇബാനസ് എന്ന് പറയുന്ന ചെങ്ങായാണ് ഈ സുബിമെൻഡിയുടെ ഏജന്റ്. ഈ ചെങ്ങായി തന്നെയാണ് ഷാബി അലോൺസോയുടെയും അതുപോലെ തന്നെ ആന്റോണി ഇറയോളയുടെയും ബോൺമോത്തിൻ്റെയും മാനേജറിൻ്റെ ഏജന്റ് എന്നുള്ള കാര്യം പറയണം. അതുകൊണ്ട് തന്നെ ഈ റിച്ചാർഡ് ഹ്യൂഗ്സ് എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ചെങ്ങായിക്ക് ഈ പിന്നെ ഏജന്റുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. കാരണം റിച്ചാർഡ് ഹ്യൂഗ്സ് ബോൺമോത്തിലിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇറയോളയെ അങ്ങോട്ടേക്ക് ചെങ്ങായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ബോൺമോത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ബന്ധം ഒക്കെ യൂസ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും റിച്ചാർഡ് ഹ്യൂഗ്സിൻ്റെ ഭാഗത്തുനിന്ന് വരിക. പക്ഷേ അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, പ്ലെയർ എന്ത് തീരുമാനിക്കുന്നത് കാത്തിരുന്നതാണ്. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിപ്പോൾ ടൈലർ മോർട്ടൺ എന്ന് പറയുന്ന ചെങ്ങായിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ പോൾ ജോസിൻ്റെ ആർട്ടിക്കിൾ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നത്. ബ്ലാക്ക് ബോണിലും അതുപോലെ തന്നെ ഹൾ സിറ്റിയിലൊക്കെ ആൾ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. 20 മില്യൺ പൗണ്ടിൻ്റെ വാല്യുവേഷനാണ് ലിവർപൂൾ വെച്ചിട്ടുള്ളത് ഈ 21-കാരൻ മിഡ്ഫീൽഡറിൽ. ലേപ്സിഗിന് താല്പര്യമുണ്ട് ഈ ഒരു പ്ലെയറിൽ എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഫാബിയോ കാർവാലിയോ മോശമില്ലാത്ത രീതിയിൽ ഇംപ്രസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പ്രീ സീസണിൽ. പക്ഷേ ആളിനെയും വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ സെയിലുകൾ അവിടെ നടക്കും. അതോടൊപ്പം തന്നെ അവർ സ്ട്രെങ്തൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല വെറും ഒരു സിക്സിൽ അവരുടെ സൈനിങ്ങൾ ഒതുങ്ങുന്നുള്ള. അവർ സെൻറ്റർ ബാക്കിലേക്കും അതുപോലെ തന്നെ ഈവൻ അറ്റാക്കിംഗ് ഏരിയയിലേക്കും പിന്നെ ആളുകളെ നോക്കി തുടങ്ങും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോർഡനൊക്കെ അവരുടെ ലിസ്റ്റിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതാണ് ലിവർപൂളിൻ്റെ അപ്ഡേറ്റ്. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ഉഗാർത്തയുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഡീല് നടക്കാതിരിക്കുന്നത് ഇതുവരെ എന്നുള്ളതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിനുള്ള ഉത്തരം ഒന്നുമല്ല, PSG-യും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ ഫീ എഗ്രി ആയതുകൊണ്ടാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉഗാർത്തെ അങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യമുണ്ട്, ഉഗാർത്തേക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ട്. പക്ഷേ ഫീ എഗ്രി ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ PSG 60 million euros തന്നെ വേണമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അത് നടപടിയാകുന്ന ഒരു പരിപാടിയാണോ? അതായത് അവർ സ്പോർട്ടിങ്ങിൽ നിന്നും ഈ പ്ലെയറിനെ വാങ്ങിയ അതേ തുകക്ക് വിൽക്കാനാണ് നിൽക്കുന്നത്. അത് നടപടിയാവില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ട് മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല PSG-ക്ക് വേണ്ടിയിട്ട് ഉഗാർത്തെ. കാരണം ലൂയിസ് എൻട്രിക്കെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഫിലോസഫിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു പ്ലെയർ അല്ല ഉഗാർത്തെ എന്നുള്ള അദ്ദേഹം മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ബെഞ്ചിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് അപ്പിയറൻസുകൾ കുറേ നടത്തിയിട്ടുണ്ടെങ്കിലും 21 ലീഗ് മത്സരങ്ങൾ മാത്രമേ ചെങ്ങായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ PSG കൊണ്ട് കഴിഞ്ഞ സീസണിൽ. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ 5 മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും നോക്കൗട്ട് മത്സരങ്ങളിൽ അദ്ദേഹം ബെഞ്ചിലിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലെന്താണ് ലൂയിസ് എൻറിക്കയുടെ കീഴിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതിന് ഫസ്റ്റ് ഇലവനിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം അതേ തുക തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമില്ല. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചോളം അവരിപ്പോൾ പുതിയ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരാണെങ്കിൽ പഴയ ഗ്ലേസേഴ്സിൻ്റെ പോലെ ഓവർ പേ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അവരൊരു വാല്യുവേഷൻ കണ്ടിട്ടുണ്ടാകും, ആ വാല്യുവേഷൻ മുകളിലേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനാണത്. അപ്പം അതുകൊണ്ട് അവർ ഈ ഉഗാർത്തെ ഡീലിൽ നിന്നും പിന്നെ നീങ്ങിപ്പോവുകയാണ്, വേറെ ഓപ്ഷൻസ് തിരയുകയാണ് എന്നുള്ളതാണ് ഓൺസ്റ്റൈൻ പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഉഗാർത്തെ ഡീലിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ PSG അവരുടെ വാല്യുവേഷൻ കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ ഡീലിലേക്ക് ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു പോകുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഡങ്കൻ കാസിൽസ് ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഓൺസ്റ്റൈനൊക്കെ പറയുന്നതിന് മുമ്പേ തന്നെ ഡങ്കൻ കാസിൽസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ചില ഓൾട്ടർനേറ്റീവ് പേരുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പേരുകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടും സാൻഡബർഗ്, നമ്മുടെ 26-കാരനായിട്ടുള്ള നോർവീജിയൻ 6 ആയിട്ടും 8 ആയിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മിഡ്ഫീൽഡർ ബേൺലിയുടെ താരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഡങ്കൻ കാസിൽസിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് ലോറി വിറ്റ്വെൽ എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കൊടുക്കുന്ന അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടറും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സാൻഡബർഗ്. അപ്പോൾ സാൻഡബർഗ് ഒരു ചീപ്പ് ഓൾട്ടർനേറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതേ സംബന്ധിച്ചോളം 6 അടി 4 ഇഞ്ച് പൊക്കമൊക്കെയുള്ള നല്ല ഹൈറ്റൊക്കെയുള്ള തരത്തിലുള്ള ഒരു മിഡ്ഫീൽഡറാണ്. 20 മില്യൺ പൗണ്ടിൻ്റെ അടുത്ത് തുകയ്ക്ക് അദ്ദേഹത്തെ ബേൺലിൽ നിന്ന് സൈൻ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾ ഷെഫീൽഡ് യുണൈറ്റഡിലാണ് നേരത്തെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലേഡ്സിന് വേണ്ടിയിട്ട് കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ട് ബ്ലേഡ്സിൽ നിന്നും അദ്ദേഹത്തെ ബേൺലി സൈൻ ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം വേഴ്സറ്റൈലാണ്, 6 ആയിട്ടും 8 ആയിട്ടും കളിക്കും. പിന്നെ മാത്രമല്ല ആള് പിന്നെ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ബോൾ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങയാണ്. അപ്പോൾ ഒരു പുതിയ ഷൈനി ടോയ് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല ഈ ഒരു സൈനിങ്ങിനെ. പക്ഷേ ഒരു ഡാറ്റ ഡ്രിവൺ സൈനിങ് ആയിട്ടായിരിക്കും അഥവാ സാൻഡബർഗിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്കാക്കേണ്ടി വരിക എന്നുള്ളതാണ്. കാത്തിരുന്ന് കാണാം, സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. 26-കാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ അങ്ങോട്ടേക്ക് ആഡ് ചെയ്യാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ടാർഗറ്റുകളുണ്ട്. അമറവാത്തിനെ നേരത്തെ അവർ വിചാരിച്ചത് എന്താണ്, ആ ഒരു ഓപ്ഷൻ ടു ബൈ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിരിച്ച് അമർബാത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. യൂസുഫ് ഫൊഫാന, 25-കാരനായിട്ടുള്ള ഫ്രഞ്ച് മിഡ്ഫീൽഡർ, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വർഷത്തിലാണ് ഇരിക്കുന്നത് കോൺട്രാക്റ്റിലെ. അപ്പോൾ അദ്ദേഹത്തെ ടാർഗറ്റായിട്ട് കണക്കാക്കുന്നുണ്ട് സ്കൈ സ്പോർട്സ്. അത്തരത്തിൽ മൊണാക്കോയുമായിട്ട്, നിലവിലാൾ മൊണാക്കോയുടെ താരമാണ്. അപ്പോൾ മൊണാക്കോയുമായിട്ടൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ള കാര്യം സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ യൂസുഫ് ഫൊഫാന AC മിലാനുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഫീ ക്ലബ്ബുകൾ തമ്മിൽ എഗ്രി ചെയ്തിട്ടില്ല. വെസ്റ്റാമിൻ്റെ ബിഡ് റിജക്ട് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. വെസ്റ്റാമിലേക്ക് യൂസുഫ് ഫൊഫാനൊക്കെ പോകാൻ താല്പര്യമില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ യൂസുഫ് ഫൊഫാനെ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. യൂസുഫ് ഫൊഫാനയുടെ ഒരു സ്റ്റൈലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആള് എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു Kobbie Mainoo type of a player ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഈ ഡ്യുവലുകൾ വിൻ ചെയ്യുന്നതിൽ അത്ര ഭീകരനായിട്ടുള്ള പ്ലെയർ അല്ല. അപ്പോൾ ഈ സാൻഡബർഗയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ആളും സിക്സ് ആയിട്ടൊക്കെ കളിക്കുമെങ്കിലും എന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഡിഫെൻസീവ്ലി ഈ പിന്നെ ഡിസ്റ്റൻസ് കവർ ചെയ്ത് ടാക്കിളുകൾ വിൻ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഉഗാർത്തയുടെ ഒരു പോസിറ്റീവ് അതാണ്, അതായത് പറന്ന് നടന്ന് ബോൾ വിൻ ചെയ്തോളും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലും ക്യാരിയിലൊക്കെ ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം സംബന്ധിച്ചോളം വിൻ ചെയ്തിട്ട് മറ്റൊരു പ്ലെയർക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണെങ്കിൽ ഓക്കെ ആയിരിക്കും. ഇപ്പോൾ സാൻഡബർഗിനെ സംബന്ധിച്ചിടത്തോളം അതിലിത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ യൂസുഫ് ഫാനെ സംബന്ധിച്ചിടത്തോളം ഡ്യുവലുകൾ വിൻ ചെയ്യുന്നതിൽ ഇത്തിരി പ്രശ്നമുണ്ട്. പക്ഷേ ഓവറോൾ നല്ലൊരു മിഡ്ഫീൽഡറാണ്. ഒരു 8 ആയിട്ടാണ് കൂടുതൽ നമുക്ക് കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മിഡ്ഫീൽഡറാണ് യൂസുഫ് ഫൊഫാന. പിന്നെ നമ്മൾ ലിസ്റ്റിൽ കേൾക്കുന്ന റിച്ചാർഡ് റിയോസിൻ്റെ പേരൊക്കെ നേരത്തെ കിടന്നായിരുന്നു, ഇപ്പോൾ കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. റിച്ചാർഡ് റിയോസ് മികച്ച രീതിയിലുള്ള കളിയാണ് കൊളംബിയക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന പേര് കോപ്പ അമേരിക്കയിൽ. പക്ഷേ ചീപ്പായിട്ട് കിട്ടും. പക്ഷേ ആ റിസ്ക് എടുക്കാൻ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹൈറാർക്കി തയ്യാറാകുമോ എന്നുള്ളത് വലിയ സംശയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പേരുകൾ നമ്മൾ കേൾക്കുന്നത്. പിന്നെ സുബിമെൻഡിയുടെ കാര്യം പേര് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ലിവർപൂളിലാണ് കൂടുതൽ താല്പര്യമുള്ളത് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ മിഡ്ഫീൽഡ് സിനാരിയോയെക്കുറിച്ച് നിലവിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. എന്തായാലും അവരവിടെ അഡീഷൻ കൊണ്ടുവരും, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ എനിക്ക് വന്ന അവർക്ക് ഡിഫൻസിലും അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ലെനി യോറോക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ഈ ഡെലീറ്റിനെയും മസറോവിനെയും ബാൻമുണിക്കിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പുതിയ ബിഡ്, ഇംപ്രൂവ്ഡ് ബിഡ് വെക്കാനുള്ള പരിപാടിയൊക്കെയാണെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ ഒരു ഇനിയോസിൻ്റെ കീഴിലൊരു സ്ട്രാറ്റജി എന്താണ്, വാങ്ങുന്നതിനോടൊപ്പം അതായത് വിൽക്കുന്നതിനനുസരിച്ച് വാങ്ങുക എന്നുള്ള ഒരു ഫിലോസഫി കൂടെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഈ മസറാവി ഡീല് അവർ നടത്തണമെങ്കിൽ അവരെ സംബന്ധിച്ചോളം വംബസാക്കി അവിടെ നിന്ന് ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വാംബസാക്ക സിറ്റുവേഷനിലുള്ള മറ്റൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡംഫ്രീസ് ഉണ്ടല്ലോ, നമ്മുടെ ഇന്റർ മിലാൻ്റെ പ്ലെയർ. അപ്പോൾ ഓൺ സ്റ്റേജ് തന്നെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട് അത്. ഡംഫ്രീസിൻ്റെ കോൺട്രാക്റ്റിൽ 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ. ഡംഫ്രീസ് പുതിയ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യം ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞിട്ടേ തീരുമാനിക്കുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരാനൊരു താല്പര്യമുണ്ട്, എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ കളിക്കാനൊരു താല്പര്യമുണ്ട്. അപ്പോൾ അത് നടക്കാൻ എങ്ങനെയാണ് സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വാപ്പ് ഡീലിനുള്ള ഒരു പരിപാടിക്ക് വാംബസാക്ക് ഒരുങ്ങിയാൽ മാത്രമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓക്കെയാണ്, അതായത് ഡംഫ്രീസിനെ ഇങ്ങോട്ടേക്ക് വാങ്ങിയിട്ട് വാംബസാക്കെ ഇന്റർ മിലാനിലേക്ക് കൊടുക്കുന്ന പരിപാടിക്ക് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓക്കെയാണ്, ഡംഫ്രീസ് ഓക്കെയാണ്. പക്ഷേ വാംബസാക്കയെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വെസ്റ്റാമിലേക്ക് പോകാനാണ് താല്പര്യമുള്ളത്. അപ്പോൾ ആ ഡീല് ഒരു 18 മില്യൺ പൗണ്ടിൻ്റെ ഡീല്, ഇപ്പോൾ വാംബിസാക്കയുടെ കോൺട്രാക്റ്റിൽ 1 ഇയർ മാത്രമേ ബാക്കിയുള്ളതുകൊണ്ട് ആ ഒരു 18 മില്യൺ പൗണ്ടിൻ്റെ ഡീല് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതും നടന്നിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ അവിടെ ഒരു ഡിപ്പാർച്ചർ നടക്കും. അതോടൊപ്പം ഈ മസ്രാവിയെ സൈൻ ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഡംഫ്രീസ് ഡീല് നടക്കാനുള്ള സാധ്യത കുറവാണ്, അൺലെസ് ഈ വാംബിസാക്ക മനസ്സ് മാറ്റിയിട്ടില്ലെങ്കിൽ. ഡെലീത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എത്രയോ മുമ്പ് തന്നെ ചെങ്ങായി പേഴ്സണൽ ടേംസും കാര്യങ്ങളും എഗ്രി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഇവർ എന്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ബ്രാന്ത്വേറ്റ് ഡീലിൽ നിന്നും പിന്മാറിയത്, എന്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഉഗാർത്തെ ഡീലിൽ നിന്നും ഇപ്പോൾ പിന്മാറുന്നത്? ഇതൊക്കെ ഇനിയോസ് വെച്ചിട്ടുള്ള വാല്യൂഷൻ ഉണ്ട്. അവർ ഇത്രയേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു വാല്യൂഷൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ക്ലബ്ബുകൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ അവർ ഓൾട്ടർനേറ്റീവ്സുകളിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഡെലീറ്റിൻ്റെ കാര്യത്തിലും വലിയ തോതിൽ കടുംപിടുത്തം പിന്നെ ബയൺ മ്യൂണിക്ക് നടത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നീങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ ഡീൽ നടക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വരും ദിവസങ്ങളിൽ ഈ ഡീലും നടക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഡെലീറ്റിൻ്റെ ഡീല്. അപ്പോൾ അതാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ ഇമ്പ്രൂവ്മെൻറ്റ് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ലെനി യോറോ കൂടി ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ വരാനും പോയിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. ലിൻഡലോഫിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കുന്നു നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അറിയില്ല. മഗ്വയർ അവിടെ ഉണ്ട്. ലിസാൻഡ്രോ മാർട്ടിനസ് വലിയ ഇഞ്ചുറിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നൊരു സീസണാണ്. കുറേ മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ നമ്മുടെ മാറ്റ് ഹുമൽസ് ഫ്രീ ഏജൻ്റാണ്. അപ്പോൾ മാറ്റ് ഹുമൽസിന് 35 വയസ്സുണ്ട്. ആള് ബ്രൈറ്റണിലേക്ക് പോകാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. ബ്രൈറ്റൺ അത്തരത്തിൽ മാറ്റ് ഹുമൽസിൻ്റെ ആളുകളുമായിട്ട് സംസാരിക്കുന്ന തരത്തിലുള്ള വാർത്തയൊക്കെയാണ് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സൈനിങ് ആയിട്ട് മാറും ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ ആൾ റിട്ടയർമെൻറ്റിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. വേറെയും ക്ലബ്ബുകൾ അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ബൊലോനിയൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചതായിട്ട് നേരത്തെ നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് ചെൽസിക്ക് കുറേ ഡിഫെൻസീവ് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു 1 ഇയർ സ്റ്റോപ്പ് ഗ്യാപ്പ് സൈനിങ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഹുമൽസിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തിയാഗോ സിൽവയൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ളത് നമുക്ക് അറിയുന്നതാണ്. തിയാഗോ സിൽവ വരുമ്പോഴും ഈ ഒരു പ്രായം തന്നെയായിരുന്നു. ഇപ്പോൾ ഹുമൽസിന് 35 വയസ്സുണ്ട്, ഡിസംബറിൽ 36 വയസ്സാകും. ചെൽസി സംബന്ധിച്ചിടത്തോളം ലീഡർഷിപ്പ് ക്വാളിറ്റി ആ ഒരു ഡിഫൻസിൽ വലിയ തോതിൽ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രീ സീസൺ മത്സരങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഹുമൽസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് 1 ഇയറിനായിട്ട് അത് ഗുണകരമാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതൊരു മോശമില്ലാത്തൊരു സൈനിങ് ആകുന്നതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്തരത്തിലുള്ളൊരു മൂവ് നടത്തുമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. 35 വയസ്സേ, 25 വയസ്സ് തന്നെ വലിയ വയസ്സായിട്ട് കണക്കാക്കുന്നവന്മാരാണ് നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ. ശരിയാണ്, തൊസിനൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഫ്രീ ഏജൻ്റായിട്ട് കിട്ടിയപ്പോൾ 26 വയസ്സുള്ള തൊസിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിവേ, ഇതാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓരോ ദിവസവും പല രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.